കലാമണ്ഡലം സത്യഭാമ വിഷയമാണ് ഇപ്പോൾ കത്തുന്നത്. കറുത്ത നിറമുള്ളവർ മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ പാടില്ല എന്നും മോഹിനിമാരാണ് വേണ്ടത് എന്നും മോഹനന്മാർ വേണ്ട എന്നും ധാർഷ്ട്യത്തോടെയും അഹങ്കാരത്തോടെയുമുള്ള സത്യഭാമയുടെ വാക്കുകൾ കേരളമൊന്ന് ഞെട്ടിയാണ് കേട്ടതെങ്കിലും പിന്നീട് സത്യഭാമയ്ക്കെതിരെ നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തുകയാണ്. എന്തായാലും ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് പിസി ജോർജ്ജ്. അതായത് ഇത്തരം ഊള വർത്താനങ്ങളോട് തൽക്കാലം മറുപടി പറയാൻ തനിക്ക് സമയമില്ല എന്ന് പറയുകയാണ് പിസി ജോർജ്ജ്. മലയാളി വാർത്തയോട് പിസി ജോർജിൻ്റെ വാക്കുകളിലേക്ക്.
അതിനകത്ത് അവര് പറഞ്ഞതിനകത്ത് ഇച്ചിരി ന്യായമുണ്ട്. എന്നാൽ കറുത്തവരെ പെയിന്റ് അടിച്ച് വെളുപ്പാക്കി ഡാൻസ് കളിക്കാൻ പാടില്ലെന്നുണ്ടോ? ഒരാൾ കറുത്ത് പോയി എന്ന് വിചാരിച്ചാൽ മോശമെന്നാ ഞാൻ നോക്കുന്നത്. അപ്പൊ കറുമ്പന്മാരെല്ലാം മോശം, അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? എത്രയോ നല്ല ഇപ്പൊ ഔദ്യോഗിക ജീവിതത്തിൽ കറുത്തവരും വെളുപ്പരും നിറം ഒരു കാര്യത്തിനും മാനദണ്ഡമാക്കുന്ന മര്യാദയല്ല. സൗന്ദര്യ കാര്യത്തിൽ ലോക സുന്ദരി പട്ടം കിട്ടുന്നത് കറുത്തവർക്ക് കിട്ടിയിട്ടുണ്ട്. ബ്ലാക്ക് ഇന്ത്യ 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 വൈറ്റ് ആണ് മുഴുവൻ. അപ്പം പിന്നെ ആ സ്ത്രീയുടെ ഒരു കമന്റ് എന്ന് പറഞ്ഞാൽ അവരവരുടെ ഒരു മനസാക്ഷിക്ക് വേണ്ട നല്ല കാര്യം അവർ പറഞ്ഞെന്നുള്ളൂ. അവരുടെ നല്ല കാര്യം, അവരുടെ മാനസികമായിട്ടുള്ള നല്ല കാര്യം. പക്ഷേ കറുത്തവർ ഡാൻസ് കളിക്കരുതെന്ന് പറയുന്നതൊന്നും ശരിയല്ല. കറുത്തവർ ഡാൻസ് കളിക്കാം, എല്ലാം കളിക്കാം, അതിനൊന്നും തെറ്റൊന്നും ഇല്ലെന്നേ എന്റെ അഭിപ്രായം. പിന്നെ സൗന്ദര്യ കാഴ്ചപ്പാടാണ്. ഓരോ മനുഷ്യനും ഓരോ മാനസിക നിലയിലാണ് ഈ സൗന്ദര്യ കാഴ്ചപ്പാട്. അതുകൊണ്ട് വ്യത്യസ്തമായ അഭിപ്രായം ഈ കാര്യത്തിൽ ഉണ്ടാകുന്നതിൽ എനിക്ക് തർക്കമില്ലെന്നാണ് എന്റെ അഭിപ്രായം. ആണുങ്ങൾ മോഹിനിയാട്ടം കളിക്കാമല്ലോ, കളിച്ചാൽ ചത്തുപോകും. എത്രയോ പേരുടെ മോഹിനിയാട്ടം ഞാൻ കണ്ടിട്ടുണ്ട് ആണുങ്ങളെ. എന്നെ ഡാൻസ് കളിക്കുന്ന നല്ല സുന്ദരമായിട്ട് ആണുങ്ങൾ ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ. ആ വിനീത് എത്ര സുന്ദരമായ ഡാൻസ് കളിക്കുന്നത്. പെണ്ണുങ്ങൾ അവനെ പെണ്ണുങ്ങളായിട്ട് മത്സരിച്ച് അവൻ ജയിക്കും, അത്ര പിടിക്കണം. പിന്നെ അതിനാ ഈ ഊള അഭിപ്രായമൊക്കെ പറയും. ചുമ്മാ തർക്കങ്ങളുണ്ടാക്കി ചുമ്മാ ചാനലിൽ കൂടി ജീവിക്കാൻ വേണ്ടി ഓരോ ഊളന്മാരുടെ പരിപാടിയല്ലേ, ഒന്ന് മൈൻഡ് ചെയ്യാൻ പോകും.